റോഡ് ഷോയിലോ പ്രകടനത്തിലോ വനിതാ ലീഗിൻ്റെ പ്രവർത്തകന്മാർ പങ്കെടുക്കേണ്ടതില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും നിശ്ചയിക്കുന്ന ഒരു സ്ഥലത്ത് വെച്ച് ഈ റോഡ് ഷോയെ നമ്മുടെ നേതാവിനെ, നമ്മുടെ നേതാക്കന്മാരെ അഭിവാദ്യം ചെയ്യാൻ, അവർക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കാനുള്ള സന്ദർഭമുണ്ടാകും. ഒരിക്കലും ആഘോഷപരമായ ആവേശത്തിമിർപ്പിന് അനുസരിച്ചുള്ള ഒരു പ്രകടനത്തിലേക്ക് നമ്മുടെ മതപരമായ നിയന്ത്രണം നമ്മൾ അനുവദിക്കുന്നില്ല എന്നതുകൊണ്ട് ആ പരിപാടികളിൽ നിങ്ങളുടെ പങ്കാളിത്തം ഉണ്ടാവണം എന്ന് പാർട്ടി ആവശ്യപ്പെടുന്നില്ല.
ഈ ശബ്ദരേഖ മുസ്ലിം ലീഗ് കൂത്തുപറമ്പ് മണ്ഡലം ജനറൽ സെക്രട്ടറി ഷാഹുൽ ഹമീദിൻ്റേതാണ്. ജനറൽ സെക്രട്ടറി ഷാഹുൽ ഹമീദിൻ്റേത്. എന്താണ് അദ്ദേഹം പറയുന്നത്? വനിതാ പ്രവർത്തകരോടാണ്, മുസ്ലിം ലീഗിൻ്റെ വനിതാ പ്രവർത്തകരോട് എന്ന് വെച്ചാൽ വനിതാ ലീഗ് പ്രവർത്തകരോട്, നിങ്ങൾ ഷാഫി പറമ്പിലിൻ്റെ ആഘോഷ പരിപാടിയിലൊന്നും പങ്കെടുക്കേണ്ട, റോഡ് ഷോയിൽ പങ്കെടുക്കേണ്ട, റോഡിലിറങ്ങി മുദ്രാവാക്യം വിളിക്കേണ്ട, അതെല്ലാം മതത്തിന് എതിരാണ്, മതചിന്തകൾക്ക് എതിരാണ്. പരിപാടിയിൽ പങ്കെടുക്കാം, പരിപാടിയിൽ പങ്കെടുത്ത് SHAFI PARAMBIL പ്രസംഗിക്കുന്നത് ഒക്കെ കേൾക്കാം. അതേപോലെ തന്നെ റോഡിൻ്റെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കേന്ദ്രീകരിച്ച് അഭിവാദ്യം ചെയ്യാം, അത്രമാത്രം മതി. റോഡിലിറങ്ങി മുദ്രാവാക്യം വിളിക്കുകയോ റോഡ് ഷോയിൽ പങ്കെടുക്കുകയോ ആഹ്ലാദ നൃത്തം ചവിട്ടുകയോ ഒന്നും ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത് ഷാഹുൽ ഹമീദ്. ആ വാക്കുകൾ നമുക്ക് ഒന്നുകൂടി കേൾക്കാം.
റോഡ് ഷോയിലോ പ്രകടനത്തിലോ വനിതാ ലീഗിൻ്റെ പ്രവർത്തകന്മാർ പങ്കെടുക്കേണ്ടതില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും നിശ്ചയിക്കുന്ന ഒരു സ്ഥലത്ത് വെച്ച് ഈ റോഡ് ഷോയെ നമ്മുടെ നേതാവിനെ, നമ്മുടെ നേതാക്കന്മാരെ അഭിവാദ്യം ചെയ്യാൻ, അവർക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കാനുള്ള സന്ദർഭമുണ്ടാകും. ഒരിക്കലും ആഘോഷപരമായ ആവേശത്തിമിർപ്പിന് അനുസരിച്ചുള്ള ഒരു പ്രകടനത്തിലേക്ക് നമ്മുടെ മതപരമായ നിയന്ത്രണം നമ്മൾ അനുവദിക്കുന്നില്ല എന്നതുകൊണ്ട് ആ പരിപാടികളിൽ നിങ്ങളുടെ പങ്കാളിത്തം ഉണ്ടാവണം എന്ന് പാർട്ടി ആവശ്യപ്പെടുന്നില്ല.
നേരത്തെയും ഇതുപോലെ മുസ്ലിം ലീഗ് പ്രവർത്തകർക്ക് ഒരു വിലക്കുണ്ടായിരുന്നു. ആ വിലക്ക് കൊടിയെടുക്കരുത് എന്നാണ്. രാഹുൽ ഗാന്ധിയുടെ പരിപാടികളിൽ കൊടിയെടുക്കരുത്, പ്രിയങ്ക ഗാന്ധിയുടെ പരിപാടികളിൽ കൊടിയെടുക്കരുത് എന്നാണ്. പച്ചക്കൊടി എവിടെയും കാണേണ്ട, പച്ചക്കൊടി ഉയർത്തിപ്പിടിക്കരുത്. പച്ചക്കൊടി എന്ന് പറയുന്നത് മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ അഭിമാനമായിരുന്നു. ആ അഭിമാനം അവർ അടിയറ വെച്ചു കോൺഗ്രസിന് മുന്നിൽ. പച്ചക്കൊടി മടക്കി പോക്കറ്റിലിട്ട് നടക്കേണ്ട അവസ്ഥ പോലും ഉണ്ടായി മുസ്ലിം ലീഗ് പ്രവർത്തകർക്ക്. പക്ഷേ മുസ്ലിം ലീഗ് പ്രവർത്തകർ നന്നായി വോട്ട് ചെയ്തു കോൺഗ്രസിന്. മുസ്ലിം ലീഗ് പ്രവർത്തകരെല്ലാം ന്യൂനപക്ഷങ്ങൾ മൊത്തത്തിൽ കോൺഗ്രസിന് നന്നായി വോട്ട് ചെയ്തു എന്ന കാര്യത്തിൽ സംശയമേയില്ല. ഈ വിജയം കോൺഗ്രസിന്റെ വിജയമല്ല, KERALA ത്തിലെ ന്യൂനപക്ഷങ്ങൾ വോട്ട് ചെയ്തതിൻ്റെ വിജയമാണ്. പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ വോട്ട് ചെയ്തതിൻ്റെ വിജയമാണ് എന്ന കാര്യത്തിൽ സംശയമേയില്ല. കേന്ദ്രത്തിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ശക്തിപ്പെടണം എന്ന് ആഗ്രഹിച്ചവരുടെ വോട്ടാണ് അത്. BJP വിരുദ്ധ വോട്ടാണ്. അതോടൊപ്പം സർക്കാർ വിരുദ്ധ, KERALA ത്തിലെ സർക്കാർ വിരുദ്ധ വോട്ട് കൂടി, കുറച്ച് വോട്ട് കൂടി പോയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമേയില്ല.
എന്നാൽ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിനെ അപമാനിക്കുന്നതിന് തുല്യമായിരുന്നു. ആ അപമാനം സഹിച്ചും അവർ കോൺഗ്രസിനോടൊപ്പം നിന്നു എന്നതാണ് ലീഗിനെ കുറിച്ച് അല്ലെങ്കിൽ ലീഗിന്റെ മഹത്വം എന്ന് വേണമെങ്കിൽ പറയാം. അതല്ലെങ്കിൽ മുസ്ലിം ലീഗ് എത്രമാത്രം ഈ UDF സംവിധാനം നിലനിർത്താൻ ത്യാഗം സഹിക്കുന്നു എന്നതിന്റെ ഉദാഹരണം കൂടിയാണ്. അത് അതോടുകൂടി അവസാനിക്കുമെന്നാണ് കരുതിയത്. വോട്ടെടുപ്പ് കഴിഞ്ഞു, ഇലക്ഷൻ റിസൾട്ട് വന്നു, കോൺഗ്രസ് വൻ ഭൂരിപക്ഷത്തിൽ KERALA ത്തിൽ വിജയിച്ചു, ദേശീയ തലത്തിൽ കോൺഗ്രസ് മുന്നേറ്റമുണ്ടാക്കി, ഇന്ത്യ മുന്നണിയും മുന്നേറ്റമുണ്ടാക്കി, യാതൊരു സംശയവുമില്ല, നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അതോടുകൂടി ഈ വിലക്ക് തീരും എന്നാണ് കരുതിയത്. പക്ഷേ പുതിയ വിലക്ക് കോൺഗ്രസിൽ നിന്നല്ല, പുതിയ വിലക്ക് വന്നിരിക്കുന്നത് മുസ്ലിം ലീഗിൽ നിന്ന് തന്നെയാണ്. ആർക്കെതിരെയാണ് വിലക്ക്? മുസ്ലിം ലീഗിന്റെ വനിതാ പ്രവർത്തകർക്കെതിരെ, വനിതാ ലീഗ് പ്രവർത്തകരോട് അവർക്കാണ് വിലക്ക് വന്നിരിക്കുന്നത്. നേരത്തെ ഹരിത ഉയർത്തിയ വിവാദമുണ്ട് മുസ്ലിം ലീഗിൽ. ഹരിത ഉയർത്തിയ വിവാദം, ആ വിവാദത്തിന്റെ അല്ലെങ്കിൽ അവർ മുന്നോട്ട് വെച്ച ഒരു രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തെ തള്ളിക്കളയുകയാണ് ചെയ്തത് മുസ്ലിം ലീഗ്. ഹരിത പ്രവർത്തകർക്കെതിരെ നടപടിയെടുക്കുകയാണ് ചെയ്തത് മുസ്ലിം ലീഗ്. അത് വലിയ ചർച്ചയാകുകയും ഒക്കെ ചെയ്തതിനു ശേഷം അവരെ മെല്ലെ വീണ്ടും മുസ്ലിം ലീഗ് നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ പരിപാടികളിൽ എവിടെയും സ്ത്രീകളെ സ്റ്റേജിലിരുത്തരുത് എന്ന പൊതുധാരണ മുമ്പുണ്ടായിരുന്നു. ഇപ്പം അല്പാൽപം മാറുന്നുണ്ട്. വനിതാ ലീഗിന്റെ പരിപാടികളിൽ, വനിതാ ലീഗിന്റെ സമ്മേളനങ്ങളിൽ സ്റ്റേജിൽ മുഴുവൻ പുരുഷ ലീഗ് നേതാക്കളാണ് ഉണ്ടാവുക എന്നതും നാം കണ്ടതാണ്. അതും KERALA ത്തിൽ വലിയ ചർച്ചയായി മാറുകയും ചെയ്തതാണ്. അതിൽ നിന്ന് ഒരുപാട് മാറി മാറി വരികയായിരുന്നു മുസ്ലിം ലീഗ്. ഇപ്പോൾ വേദിയിൽ വനിതാ ലീഗ് പ്രവർത്തകരുണ്ട്. ഇപ്പോൾ വനിതാ ലീഗ് സമ്മേളനത്തിൽ വനിതാ ലീഗ് പ്രവർത്തകർ തന്നെയാണ് വേദിയിൽ ഉണ്ടാകുന്നത്. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ പുതിയ മത ചിന്തയുമായി വന്നിരിക്കുകയാണ് ലീഗിന്റെ നേതാവ് ഷാഹുൽ ഹമീദ്. അത് ലീഗിന്റെ പൊതുവെയുള്ള തീരുമാനമാണോ, അത് കൂത്തുപറമ്പ് മണ്ഡലത്തിൽ മാത്രമുള്ള തീരുമാനമാണോ എന്നൊക്കെ വിശദീകരിക്കേണ്ടത് മുസ്ലിം ലീഗ് നേതൃത്വമാണ്. അത് മുസ്ലിം ലീഗിന്റെ നിലപാടാണോ എന്ന് വിശദീകരിക്കേണ്ടത് മുസ്ലിം ലീഗ് നേതൃത്വമാണ്. അത്തരമൊരു വിശദീകരണം ഇതുവരെയും മുസ്ലിം ലീഗിൽ നിന്ന് ഉണ്ടായിട്ടില്ല. പക്ഷേ KERALA ത്തെ സംബന്ധിച്ചിടത്തോളം, KERALA ത്തിന്റെ പൊതുബോധത്തെ സംബന്ധിച്ചിടത്തോളം ആ പ്രസ്താവന അല്ലെങ്കിൽ ആ ശബ്ദരേഖ അല്ലെങ്കിൽ ആ നിലപാട് ഒരു ജനാധിപത്യ വിരുദ്ധമാണ്, മനുഷ്യത്വത്തിന് എതിരാണ്, സമത്വ ചിന്തയ്ക്ക് എതിരാണ് എന്ന കാര്യം സംശയമേ വേണ്ട. അതുകൊണ്ട് തന്നെയാണ് അത് വലിയ ചർച്ചയാവുകയും ചെയ്യുന്നത് KERALA ത്തിൽ.